Doctor KPP Nambiar പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമാണ് നിപ്പോൺ ദക്കി. സ്വവർഗ വിവാഹിതരായ രണ്ട് സ്ത്രീകളുമായി നടത്തിയ സംഭാഷണം അതിലുണ്ട്. അവർ ജപ്പാൻ സ്വദേശിനികളാണ്. അവരോട് ഡോക്ടർ നമ്പ്യാർ ചോദിച്ചു, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകണമെന്ന് ആഗ്രഹമില്ലേ? ലാളിക്കാനും ഓമനിക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതവർ രണ്ടുപേരും ഏകസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ടതില്ല, അതൊരു ശല്യമാണ്. പിന്നെ ലാളിക്കാനും ഓമനിക്കാനും പോറ്റി വളർത്താനും ഇതാ ഇവിടെ പട്ടിക്കുട്ടിയുണ്ട്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറെ ഇഷ്ടമാണ്. ഇത് ഡോക്ടർ നമ്പ്യാരിൽ വലിയ അത്ഭുതമുണ്ടാക്കി. കാരണം അക്കാലത്ത് കേരളീയരായ ആളുകൾക്ക് സ്വവർഗ വിവാഹം അപരിചിതമായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ മാറിയിട്ടുണ്ട്. നവലൈംഗികവാദവും ജെൻഡർ പൊളിറ്റിക്സുമൊക്കെ ഏറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ കേരളത്തിലുള്ളത്. അതിനാൽ ഇവിടെയും സ്വവർഗ വിവാഹം ഇന്ന് അത്യപൂർവമായെങ്കിലും നടക്കാറുണ്ട്. അതിനേക്കാളേറെ വിവാഹം വേണ്ട എന്ന് വെക്കുന്നവരാണ് കേരളത്തിലെ നല്ലൊരു വിഭാഗം ആളുകൾ. അക്കൂട്ടത്തിൽ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് മുന്നിലെന്ന് പഠനം തെളിയിച്ചിരിക്കുന്നു. മനോരോഗ വിദഗ്ധനായ ഡോക്ടർ നിധിൻ കേരളത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ ഒരു വർഷം ശരാശരി വരുന്ന വിവാഹ പരസ്യങ്ങളിൽ 3500 വധുവിനെ തേടുന്നവയാണ്, വരനെ തേടുന്നവ 1500 താഴെയാണ്. അഥവാ കേരളത്തിൽ പെൺകുട്ടികൾ വിവാഹിതരാകാൻ സന്നദ്ധമല്ലാത്തതുകൊണ്ട് വധുക്കൾക്കാണിപ്പോൾ ക്ഷാമം എന്നർത്ഥം. എന്താണിതിന് കാരണം? പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായ ജോലിയുണ്ട്, അതിനാൽ ഞാൻ ആ വരുമാനമുള്ളത് കൊണ്ട് സ്വയം ജീവിച്ചുകൊള്ളാം, ഞാൻ ആരെയും ആശ്രയിക്കുകയില്ല, ആരും എന്നെയും ആശ്രയിക്കേണ്ടതില്ല, ഞാൻ ആരെയും സഹായിക്കാൻ സന്നദ്ധയല്ല, എന്നെ ആരും സഹായിക്കുകയും വേണ്ട, ഞാൻ ആരെയും സഹിക്കാൻ ഒരുക്കമല്ല, ആരും എന്നെ സഹിക്കുകയും വേണ്ട, എൻ്റെ ജീവിതത്തിന് ആവശ്യമായ വരുമാനം എനിക്ക് തന്നെയുണ്ട്, ഞാൻ ആർക്കു വേണ്ടിയും ത്യാഗം വരിക്കാൻ തയ്യാറില്ല, ആരും എനിക്ക് വേണ്ടി ത്യാഗം സഹിക്കേണ്ടതുമില്ല. ഇങ്ങനെ സ്വന്തം കാര്യം സ്വയം നോക്കിക്കൊള്ളാമെന്ന ഒരു കാഴ്ചപ്പാടാണ് പലരും വിവാഹത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണം. അവർ തന്നെ ചിലപ്പോൾ പറയാറുണ്ട്, പ്രത്യേകിച്ചും ഭൗതിക ദർശനത്തിന് അടിപ്പെട്ടവർ, പിന്നെ ശരീരത്തിന് ലൈംഗികാവശ്യമാണ്, അത് എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എനിക്ക് ഇഷ്ടമുള്ള, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ അറിയുന്ന, ഞാൻ അറിയുന്ന ഒരു നല്ല പങ്കാളിയെ ഞാൻ സ്വീകരിച്ചുകൊള്ളാം, ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൊള്ളാം.
കുട്ടികൾ വേണ്ട എന്ന് അവരും തീരുമാനിക്കാം, നമുക്കും തീരുമാനിക്കാം. അങ്ങനെ കുട്ടികളില്ലാതെ തന്നെ രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാമല്ലോ. പിന്നെ മടുപ്പ് വരുമ്പോൾ അപ്പോൾ മറ്റൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കാം, നേരിലുള്ള പങ്കാളിയുമായി വേർപിരിയാം. ഇങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് തീർത്തും ഭൗതികമായ സമൂഹത്തിൽ, തീർത്തും മതനിരാസപരമായ സമൂഹത്തിൽ, ഒന്നുകൂടി പറഞ്ഞാൽ മൂല്യങ്ങളെ നിഷേധിക്കുന്ന സമൂഹത്തിൽ വളർന്നു വരുന്നത്. അത് മാനവികതയുടെ ഉന്നതങ്ങളിൽ നിന്ന് ജന്തുപരതയിലേക്കുള്ള പതനമാണ്. മനുഷ്യൻ ജന്തുക്കളുടെ തന്നെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ദർശനങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും അത്തരം ആശയം പ്രചരിപ്പിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെയാണല്ലോ ജന്തുലോകത്ത്. അതിനാലാണോ പറയാറുള്ളത്, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല. മലയാളക്കവി പാടിയിട്ടുണ്ടല്ലോ, കാളയ്ക്ക് ഇന്നൊരു വേളി, നാളെ മറ്റൊരു വേളി, മറ്റന്നാളും നാലാം നാളും വേറെ വേറെ വേളി. ഇത് സമൂഹത്തിൽ ഏറെ പ്രചാരം നേടുന്നു എന്നതിനേക്കാളേറെ വളരെ ബോധപൂർവമായി അരാജകവാദികൾ ഈ ആശയം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. മതനിരാസത്തിൻ്റെ മുദ്ര ഉയർത്തുന്നവർ വിശേഷിച്ചും. എന്നാൽ ഇതെന്താണ് സൃഷ്ടിക്കാൻ പോകുന്ന അവസ്ഥ? സമൂഹത്തിൽ തികഞ്ഞ അരക്ഷിതബോധവും അരാജകത്വവുമാണ് വളർത്തുക. ചിലപ്പോൾ വംശനാശത്തിന് വരെ വഴിച്ച് വച്ചേക്കാം. അതിനുള്ള സാധ്യത പോലും നിഷേധിക്കാൻ സാധ്യമല്ല. മുസ്ലിം സമൂഹത്തിലെ ആളുകൾ പോലും, ഇപ്പോൾ അവർ മതനിഷ്ഠ പുലർത്തുന്നവർ പോലും, അവർ അരാജകവാദികളാവാറില്ല. മൂല്യങ്ങളെ ചിലപ്പോൾ അങ്ങനെ നിഷേധിച്ച് സദാചാരരഹിതമായ ജീവൻ നയിക്കണമെന്നില്ല. പക്ഷേ അവരിൽ പലരും വിവാഹം വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്നൊരു കാഴ്ചപ്പാട് വളർത്തുകയാണ് ചെയ്യുന്നത്. ഇസ്ലാം കുടുംബത്തിന് വമ്പിച്ച പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. അതിന് അള്ളാഹു നൽകിയ പേര് സ്വന്തം പേരാണ്. അതാ വിശുദ്ധ ഖുർആനിൽ കുടുംബത്തിന് ഉപയോഗിച്ച പദം റഹ്മ എന്നാണ്. അള്ളാഹു തന്നെ പരിചയപ്പെടുത്താൻ ഏറ്റവും ഉപയോഗിച്ച പദവും അത് തന്നെയാണ്. അഥവാ കാരുണ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ആ വിധത്തിലുള്ള പ്രാധാന്യം കുടുംബത്തിൽ കൽപ്പിച്ചിട്ടുണ്ട്. കാരണം കുടുംബമാണ് സുരക്ഷിതമാവേണ്ടത്, അത് ആരോഗ്യകരമാവണം. ആണെങ്കിൽ മാത്രമേ സമൂഹം ഭദ്രവും ആരോഗ്യകരമാവുകയുള്ളൂ. അതിനാൽ ഭദ്രമായ കുടുംബം, സംതൃപ്തമായ കുടുംബം, സുരക്ഷിതമായ കുടുംബം എന്നത് ഏറെ പ്രധാനമായ ഒന്നാണ്. അതിലൂടെ മാത്രമേ സമൂഹം പോലും നല്ല നിലയിൽ നിലനിൽക്കുകയുള്ളൂ. മുന്നോട്ടുള്ള പ്രയാണത്തിൽ സമൂഹത്തിന് നന്മയും പുരോഗതിയും നേട്ടവും ഉണ്ടാകണമെങ്കിൽ, മാത്രമല്ല സമാധാനവും സ്വസ്ഥതയും സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ കുടുംബം ഭദ്രമാകണം. അതിനാൽ വിവാഹം വേണ്ട എന്ന ആശയത്തെ അതിശക്തമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന് സമൂഹത്തെ മോചിപ്പിക്കേണ്ടതുണ്ട്. ദാമ്പത്യവും കുടുംബവും വിവാഹവുമൊക്കെ യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമാണ്. വിവാഹമില്ലാത്തൊരു സമൂഹത്തെക്കുറിച്ച് പറയുന്നുവെങ്കിൽ അത് കന്നുകാലികളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ പറവകളുടെ ലോകമാണ്. മനുഷ്യൻ മാനവികതയുടെ ഉന്നതങ്ങളിൽ നിന്ന് കീഴ്പോട്ടല്ലല്ലോ പോകേണ്ടത്. ഇക്കാര്യത്തെക്കുറിച്ച് ഏവരും ബോധവാന്മാരാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.